Hi all, welcome to Blasters Arena. നേരത്തെ Manjappada പ്രതിനിധികളും അതുപോലെ തന്നെ Kerala Blasters മാനേജ്മെന്റും തമ്മിൽ ഒരു യോഗം ചേർന്നിരുന്നു. അതിൻ്റെ മിനിറ്റ്സ് Kerala Blasters നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇപ്പോൾ മഞ്ഞപ്പടയും മിനിറ്റ്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സൂപ്പർ കപ്പ്, ഡ്യൂറൻഡ് കപ്പ് എന്നിവയെക്കുറിച്ചുള്ള ഒരു ഭാഗം അതിലുണ്ട്. അതായത് മഞ്ഞപ്പടക്ക് ചില ഉറപ്പുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ അഭിക് ചാറ്റർജി നൽകിയിട്ടുണ്ട്. ഡ്യൂറൻഡ് കപ്പിനും സൂപ്പർ കപ്പിനും വലിയ പ്രാധാന്യം നൽകുമെന്നുള്ള ഉറപ്പാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. മഞ്ഞപ്പടയുടെ ആ ഒരു മിനിറ്റ്സിലെ ഭാഗം ഇങ്ങനെയാണ്: വരുന്ന സീസണിലെ സൂപ്പർ കപ്പിലും ഡ്യൂറൻഡ് കപ്പിലും ഫുൾ സ്ട്രെങ്ത് ഉള്ള ഫസ്റ്റ് ടീമിനെ തന്നെ അണിനിരത്തുമെന്ന് CEO ഇപ്പോൾ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇത്തരം കിരീടങ്ങൾ സ്വന്തമാക്കുക എന്ന അംബീഷൻ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിനുള്ളത് എന്നത് ഇതിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതാണ് Manjappada തങ്ങളുടെ മിനിറ്റ്സിലൂടെ അറിയിച്ചിട്ടുള്ളത്. അതായത് വരുന്ന സൂപ്പർ കപ്പിലും ഡ്യൂറൻഡ് കപ്പിലും ഒക്കെ Kerala Blasters ഏറ്റവും മികച്ച ഒരു ടീമിനെ തന്നെ അണിനിരത്തും. അങ്ങനെ ആ ഒരു കിരീടം സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമായിരിക്കും Kerala Blasters ഇറങ്ങുക എന്ന ഒരു ഉറപ്പാണ് ക്ലബിൽ നിന്നും ഇപ്പോൾ ആരാധകർക്ക് ലഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, 11ാമത്തെ സീസണിലാണ് ഇപ്പോൾ Kerala Blasters ഉള്ളത്. ഒരു കിരീടം പോലും ഇതുവരെ നേടാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടില്ല. ISL നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമുകളിൽ ഒരു മേജർ കിരീടം പോലും ഇല്ലാത്ത ഏക ക്ലബ്ബ് അത് Kerala Blasters മാത്രമാണ്. അക്കാര്യത്തിൽ ആരാധകർക്ക് വലിയ നിരാശയുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.